Hello friends, പുതിയ Uppum mulakum വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പുമുളകിലേക്ക് സിദ്ധു തിരിച്ചു വരുന്ന ഒരു പ്രോമോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രേക്ഷകരുടെയും ആഗ്രഹമാണ് സിദ്ധുവിനെ വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത്. സിദ്ധു വരുന്ന എപ്പിസോഡ് പുറത്തിറങ്ങാൻ വേണ്ടി പ്രേക്ഷകർ കൺകുളിർക്കെ കാത്തുകൊണ്ടിരിക്കുകയാണ്. സിദ്ധു വരുമ്പോൾ ലച്ചുവിൻ്റെയും കല്ലുവിൻ്റെയും ആ ഒരു സന്തോഷം കാണാൻ പ്രേക്ഷകർ ഹരം കൊണ്ട് നിൽക്കുകയാണെന്ന് വേണം പറയാൻ. പക്ഷേ വരുന്ന സിദ്ധുവിനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത് പഴയ സിദ്ധുവല്ല, പുതിയൊരു സിദ്ധുവാണ് എന്ന്. പക്ഷേ എത്രയോ ദിവസങ്ങളും മാസങ്ങളുമായി ആരാധകരുടെ കാത്തിരിപ്പാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ Uppum mulakum എപ്പിസോഡിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സിദ്ധു വരുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ്. എന്നാൽ ആരാധകർ പറയുന്നത് Uppum mulakum എപ്പിസോഡ് സിദ്ധുവിൻ്റെ വേഗം കൊണ്ടുവരണമെന്നും പഴയ സിദ്ധുവിനെ തിരിച്ചു കൊണ്ടുവന്നാൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്നും ഉപ്പുമുളകിലെ മറ്റുള്ള ആക്ടേഴ്സിനെ ഇതുപോലെയും തിരികെ കൊണ്ടുവരണമെന്നും പറയുന്നു. ഇപ്പോൾ Uppum mulakum അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി സിദ്ധു കൂടി വന്നാൽ കുറച്ചുകൂടി റീച്ചിലോട്ട് നീങ്ങും. പ്രേക്ഷകർ ഇനി വരുന്ന എപ്പിസോഡുകൾക്കായി ത്രില്ലടിച്ച് നിൽക്കുകയാണ്. വേറെ വൈബിലോട്ടാണ് ഇപ്പോൾ Uppum mulakum സീരിയൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധു വരുന്നതോടുകൂടി Uppum mulakum കളറാകുമെന്നും ഞങ്ങൾക്ക് ആ ഉപ്പുമുളകിലെ പഴയ വൈബ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രേക്ഷകർ പറയുന്നു. എന്തായാലും Uppum mulakum വീണ്ടും കളറാകട്ടെ. നിങ്ങൾക്ക് ഉപ്പുമുളകിലെ പഴയ സിദ്ധുവിനെയാണോ അതോ പുതിയ സിദ്ധുവിനെയാണോ ഇഷ്ടമെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.